ഈ പെരുന്നാൾ ദിനത്തിലും യാതൊരു വിശ്രമവും ഇല്ലാതെ പണിയെടുക്കുന്ന ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയത്. ഒരുപാട് കഥകൾ ബാക്കിലുണ്ട് കേട്ടോ. 10 വയസ്സിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ഓരോ വിൽപ്പന, ഓരോരോ സാധനങ്ങൾ മാറി മാറി വിറ്റുകൊണ്ട് നടന്നിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. മദ്രസയിലായിരുന്നു അദ്ദേഹം പഠിച്ചിരുന്നത്. ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ആഹാരം ഞങ്ങളുടെ വക, വിസ്മയ ന്യൂസിന്റെ വകയാണ് ഇന്നത്തെ ആഹാരം. ചായ കുടിക്കും, പിന്നെ വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുള്ളൂ അല്ലേ? ഓക്കെ, അതുവരെ ഒന്നും കഴിക്കൂല.
എൻ്റെ 10 വയസ്സിൽ തുടങ്ങിയത്.
10 വയസ്സിലോ?
അതിനെക്കാട്ടും മുമ്പ് തുടങ്ങി.
ഇത്തരം കാഴ്ചകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. ഇത്തരം കാഴ്ചകൾ ഒരിക്കലും കണ്ടില്ല എന്ന് വെക്കരുത്. കാരണം ഓരോ മനുഷ്യനും ഓരോ കഥകളാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെരുന്നാളാണ്. ഈ പെരുന്നാൾ ദിനത്തിലും യാതൊരു വിശ്രമവും ഇല്ലാതെ പണിയെടുക്കുന്ന ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയത്. നമസ്കാരം. ലോകപടങ്ങൾ, ഇന്ത്യ പടങ്ങൾ എല്ലാം ഇങ്ങനെ വിൽക്കുകയാണ് അല്ലേ ചേട്ടാ? ഈ വെയിലത്ത് എവിടെയാ ഈ പോകുന്നത്? ഇന്നൊരു പെരുന്നാൾ ദിവസമല്ലായിരുന്നു, ഇത് എവിടെ പോവാ?
ഞാൻ വീട്ടിൽ പോകുന്നത്
ആണോ? വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാ
ഒരു 3 മണിയാകുമ്പോൾ
ആണോ? അപ്പൊ ചേട്ടാ, ഇന്ന് പേരെന്താ? അബ്ദുൾ റഷീദ് അല്ലേ? ഓക്കെ, അബ്ദുൾ റഷീദ് എന്നാണ് ചേട്ടന്റെ പേര്. വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിൽ ഞാൻ വൈകിട്ട് പിന്നെ മൂത്ത മോനെ അപ്പുറത്തേക്ക്
ആ, അപ്പൊ രാവിലെ ഈ ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇറങ്ങി ചായ കുടിക്കും, പിന്നെ വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുള്ളൂ അല്ലേ?
രാവിലെ ചായ.
ഓക്കെ, അതുവരെ ഒന്നും കഴിക്കൂല. ഇന്ന് പെരുന്നാളാണ് അല്ലേ? ഈ പെരുന്നാളാണെങ്കിലും അദ്ദേഹത്തിന് ഈ ഒരു മാപ്പോ അല്ലെങ്കിൽ ഈ ഒരു ചിത്രങ്ങളൊക്കെ അടങ്ങുന്ന ഈ ഒരു ബോർഡുകൾ ഇങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സന്തോഷം. ഏതായാലും അദ്ദേഹം ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ആഹാരം ഞങ്ങളുടെ വക, വിസ്മയ ന്യൂസിന്റെ വകയാണ് ഇന്നത്തെ ആഹാരം. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞതിൽ. കാരണം ഈ സമയത്ത് ഇതെല്ലാവരും നമ്മൾ നെറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഗൂഗിളിലൊക്കെ നോക്കി കിട്ടുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ട് നടന്ന് ഇത്രയും കാലം ഇങ്ങനെ കൊണ്ട് നടക്കണം.
ആണ്. പണ്ടത്തെ കച്ചവടം നിൽക്കില്ല, അത് കച്ചവടം.
ഇല്ല. എത്ര വർഷമായി ഇങ്ങനെ?
ഞാനിത് എൻ്റെ 10 വയസ്സിൽ തുടങ്ങിയതാണ്.
10 വയസ്സിലോ?
അതിനെക്കാട്ടും മുമ്പ് തുടങ്ങി.
ആണോ?
കാരണം കുഞ്ഞിൻ്റെ അക്കാരി എന്നാൽ മരിച്ചു. പിന്നെ എൻ്റെ കൂടെ പുറത്തോടെ അക്കാരെ കൂടെ തൂത്തുക്കുടിയിലാണ്.
മരിച്ചുപോയി,
പിന്നെ അപ്പിനെ പെണ്ണുങ്ങളെ ഇതുവരെ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചിട്ട്.
പള്ളിക്കാരെടുത്ത് കിടക്കുക അങ്ങനെ അതല്ല.
ഒരുപാട് കഥകൾ ബാക്കിലുണ്ട് കേട്ടോ. 10 വയസ്സിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ഓരോ വിൽപ്പന, ഓരോരോ സാധനങ്ങൾ മാറി മാറി വിറ്റുകൊണ്ട് നടന്നിരുന്ന ഒരാളാണ്. അപ്പൊ അത് ശരിക്കും ഭയങ്കര സങ്കടം, അതോടൊപ്പം തന്നെ നല്ല ഒരു സമാധാനം ഒക്കെ തോന്നും. കാരണം വെച്ചാൽ അദ്ദേഹം ഇപ്പോഴും അധ്വാനിക്കാനുള്ളൊരു മനസ്സ് കണ്ടോ. ഇന്നൊരു പെരുന്നാൾ ദിവസമായിട്ട് പോലും അദ്ദേഹം ഇങ്ങനെ റോഡിലൂടെ ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. മദ്രസയിലായിരുന്നു അദ്ദേഹം പഠിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു സങ്കടം കേട്ടപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടി അദ്ദേഹത്തോട് ഭയങ്കര സ്നേഹവും ഒരു എന്താ പറയാ ബഹുമാനവും ഒക്കെ തന്നെ തോന്നുന്നത്. ഇത്തരം കാഴ്ചകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. ഇത്തരം കാഴ്ചകൾ ഒരിക്കലും കണ്ടില്ല എന്ന് വെക്കരുത്. കാരണം ഓരോ മനുഷ്യനും ഓരോ കഥകളാണ്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അനിസൻ, വിസ്മയ.